പൂഞ്ഞാറിൽ മത്സരരംഗത്ത് അൻപത് ശതമാനം ഭിന്നശേഷിക്കാരനും. ത്രിതല പഞ്ചായത്ത് തിരഞ്ഞെടുപ്പിൽ മത്സരിപ്പിക്കാൻ പാർട്ടികൾ വിജയസാധ്യതയുള്ള സ്ഥാനാർത്ഥിയെ തേടി പരക്കം പാഞ്ഞപ്പോൾ പൂഞ്ഞാർ ഗ്രാമപഞ്ചായത്തിലെ ആറാം വാർഡിൽ യു ഡി എഫിന് അതൊന്നും ഒരു പ്രശ്നമായിരുന്നില്ല. അവർ അപ്പോഴേക്കും തങ്ങളുടെ സ്ഥാനാർത്ഥിയെ ഒറ്റക്കെട്ടായി കണ്ടെത്തിക്കഴിഞ്ഞിരുന്നു.
ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ മൂന്ന് പതിറ്റാണ്ട് കാലത്തെ പ്രവർത്തന പാരമ്പര്യമുള്ള വാർഡിൽ സുപരിചിതനായ വാർഡുകാരനായ പരക്കാട് ബിജുമോൻ എന്ന നാട്ടുകാരുടെ സോൾട്ടിയെയാണ് കോൺഗ്രസ് തിരഞ്ഞെടുത്തത്. ബിജുമോൻ സ്ഥാനാർത്ഥിയായി മണിക്കൂറുകൾക്കകം വാർഡിന്റെ മുക്കിലും മൂലയിലും ഫ്ലെക്സ് ബോർഡുകൾ നിരന്നു കഴിഞ്ഞു. ബിജുമോന് നറുക്ക് വീഴാൻ കാരണം നാട്ടിൽ മത്സരിക്കാൻ ആളുകൾ ഇല്ലാഞ്ഞിട്ടല്ല. യു ഡി എഫിനെന്നും ബാലികേറ മലയായ പൂഞ്ഞാർ പഞ്ചായത്തിലെ ടൗൺ വാർഡായ ആറാം ഡിവിഷൻ എൽ ഡി എഫ് കഴിഞ്ഞാൽ പിന്നെ ബി ജെ പിയാണ് മുന്നിലെത്തുക. അതുകൊണ്ട് തന്നെയാണ് യു ഡി എഫ് ബിജുമോനെ ഇറക്കാനുള്ള പരീക്ഷണത്തിന് മുതിർന്നതും. സ്ഥാനാർത്ഥിയായി തിരഞ്ഞെടുത്തതിനു ശേഷം ബിജുമോന് അഭിനന്ദനവും വിജയാശംസകളോടും നിലയ്ക്കാത്ത പ്രവാഹമെത്തിയതോടെ ബിജുമോൻ ഇരട്ടി ആവേശത്തിലുമാണ്. വെളുപ്പിന് തന്നെ പതിവ് പോലെ പശുക്കറവ നടത്തി സ്ഥിരം വീടുകളിലെത്തിച്ചതിന് ശേഷം ഗോദയിലിറങ്ങിക്കഴിഞ്ഞു.
മൂന്ന് മണിയാകുമ്പം കേൾക്കണം. കെട്ടി പിന്നെ പശുവിനെ കറന്ന് കുളിപ്പിച്ച് ആറാകുമ്പോൾ പണിക്കപ്പാറ പോയിക്കൊണ്ടിരുന്നതാണ്. ഇപ്പോൾ പോകുന്നില്ല, സൊസൈറ്റി പാലില്ല. എട്ട് മണി ഏഴേകാലാകുമ്പം ജോലിക്ക് പോകണം. വേറെ ഇച്ചിരി പരിപാടിയുണ്ട്, പുല്ല് പറിക്കാനൊക്കെ പോകണം. അത് കഴിഞ്ഞ് പുല്ല് പറിച്ചിട്ട് പത്ത് മണിയൊക്കെ ആകുമ്പോൾ ഇവർ വന്നാൽ അന്നേരം പോകും. പിന്നെ ഉച്ചയ്ക്ക് പന്ത്രണ്ടരയ്ക്ക് ഇറക്കണം. പിന്നെ ഉച്ചയ്ക്ക് വെള്ളം കൊടുക്കണം. അങ്ങനെ പരിപാടിയൊക്കെ ഉണ്ട്. ഇതിനിടയ്ക്കാണ് ഇവരുടെ ഇവരെപ്പം വിളിച്ചാലും ചെല്ലും.
വാർഡിലെ വീടുകളിൽ ഇതിനോടകം രണ്ട് തവണ വോട്ട് അഭ്യർത്ഥന നടത്തി വോട്ടർമാരെ താൻ ജയിക്കേണ്ടതിന്റെ ആവശ്യകതകളെപ്പറ്റി പറഞ്ഞു മനസ്സിലാക്കി മുന്നേറിക്കഴിഞ്ഞപ്പോൾ തന്റെ വിജയം ഉറപ്പിച്ചതായി ബിജു പറഞ്ഞു. ഒപ്പം അൻപത് ശതമാനത്തിന്മേൽ ഭിന്നശേഷിക്കാരനായ അവശത അനുഭവിക്കുന്നവരെ അവഗണന അനുഭവിക്കുന്നവരെ ഉയർത്തിക്കൊണ്ടുവന്ന പൂഞ്ഞാർ പഞ്ചായത്തിലെ യു ഡി എഫ് നേതൃത്വത്തിന്റെ തിരിച്ചറിവിന് നന്ദി പറയുകയും ചെയ്തു ബിജുമോൻ. I four U news, Pala.